അസ്സലാമു അലൈക്കും. ഹായ് മക്കളെ, അസ്മാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറയില്ലേ ഞങ്ങളോട് എപ്പോഴും എൻ്റെ കണ്ണിന് സുഖമില്ല സുഖമില്ല, കണ്ണ് കാണുന്നില്ല എന്ന് വായിക്കുമ്പോഴൊക്കെ. അപ്പോൾ അതൊന്ന് ശരിയാക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കുറേ ആയി കണ്ണും വെച്ച് ഇങ്ങനെ കളിക്കുന്നു. ഞാൻ ഒരു കണ്ണ് തീരെ പൊന്തൂല, തുറക്കാനും കഴിയില്ല. അതിൻ്റെ കണ്ണ് പറ്റ കാഴ്ച കുറഞ്ഞുകൊണ്ട് ഇത്തിരി ശതമാനമേ ഉള്ളൂ കുറയാൻ എന്നറിഞ്ഞു ഡോക്ടറിന് വെച്ചത്തിന പിന്നെ ചെയ്തിട്ട് കാര്യമില്ല. അങ്ങനെ വേഗം ചെയ്താനാണ് മക്കളെ.
ഹസ്ബൻഡിന്റെ പേരെന്തായിരുന്നു? ഉമർ അല്ലേ?
ആ, നല്ല ഷൂവൊക്കെയാണ് കേട്ടോ, നല്ല ഷൂവൊക്കെയാണ് കേട്ടോ.
നല്ല കളർഫുൾ അല്ലേ?
ആ, ആയിക്കോട്ടെ മോളെ. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി നമ്മൾ കണ്ണിൻ്റെ ഓപ്പറേഷനൊക്കെ ചെയ്ത് ഇതാ ഇവിടെ വാർഡിൽ കൊണ്ട് കിടത്തി. പിന്നെ വേറെന്താ വിശേഷം? നിങ്ങൾക്കെല്ലാവർക്കും സുഖമായിരിക്കട്ടെ. സുഖവും സമാനവും സന്തോഷവും എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. ആർക്കും ഇങ്ങനത്തെ ഒരു ഗതിയും വിധിയും ഇല്ലാതെ ഇരിക്കട്ടെ. വെച്ചാൽ നമ്മൾ പിന്നെ നോക്കണം, നോക്കിയിട്ടില്ലെങ്കിൽ പോയി കാര്യം. എല്ലാവരും ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ശ്രദ്ധിക്കുക, പെട്ടെന്ന് കാണിക്കുക ചെയ്യട്ടോ. വേറെന്താ വിശേഷം? എല്ലാവരും എന്നെ അങ്ങനെ അന്വേഷിക്കുന്നുണ്ടാ. ഞാൻ കണ്ണ് ഇതില്ലാണ്ട് കുറേ ദിവസം യൂട്യൂബൊന്നും ഇടാഞ്ഞാൽ നിങ്ങൾക്കും തോന്നുമല്ലോ, എന്താ കാണുന്നില്ലേ, എന്താ ഒരു അന്വേഷണം ഇല്ലല്ലോ എന്നൊക്കെ തോന്നണ്ട വെച്ചിട്ട് ഞാനിത് പിടിച്ചിടുന്നതാണ്. നിങ്ങളും അറിയണമല്ലോ നമ്മളെല്ലാ കഥയും അവസ്ഥയും. നല്ല വൃത്തിയുള്ള നല്ല ഹോസ്പിറ്റലാണ്. നല്ല പെരുമാറ്റം, നല്ല സംസാരങ്ങൾ, നല്ല സ്നേഹത്തോട് കൂടിയിട്ടാണ് ഡോക്ടറും ഇവിടെയുള്ള എല്ലാവരും സംസാരിക്കുക. സിസ്റ്റർമാരൊക്കെ നല്ല സ്വഭാവമാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇൻഷാ അല്ലാഹ് മറ്റേ കണ്ണുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് ഇനി അതിനും കാട്ടാൻ. എന്നെ കാട്ടിയ ഡോക്ടറെ പേര് ഡോക്ടർ മിഹിർ ഷാ എന്നാണ് കേട്ടോ. മിഹിർ ഷാ ഡോക്ടറെ പോലെ തന്നെ വേറെയുണ്ട് അവിടെ ഇഷ്ടംപോലെ ഡോക്ടർമാർ. 4 ഡോക്ടർമാർ, മിഹിർ ഷാ അടക്കം 5 ഡോക്ടർമാർ. പിന്നെ അദർബാൾ എന്നാണ് ഈ ഹോസ്പിറ്റലിൻ്റെ പേര്. ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ വരുന്നുണ്ടെങ്കിലും ഇവിടെ വരാം. ഞാൻ പരസ്യം പറഞ്ഞതാക്കിയതോ കാട്ടിയതോ ഒന്നുമല്ല, പക്ഷെ അവർക്കൊക്കെ അറിയാം. ഞാൻ അടുത്തത് സിസ്റ്ററോട് പറഞ്ഞ് യൂട്യൂബിലിടാനാണ് കേട്ടോ എൻ്റെ സിസ്റ്റർമാരൊക്കെ നിന്ന് തന്നത്. അതിനെക്കൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. വേറെന്താ വിശേഷം?
കഴിയുന്നത് മുന്നേ നോക്കി. എന്നെപ്പോലെ അങ്ങനെ പറ്റ പോയിട്ട് എൻ്റെ പോള വരെ താന്നടഞ്ഞു പോയിട്ടുണ്ട്. അത്രയും വരെ വന്ന് കാത്തിരിക്കാണ്ട് കയ്യെങ്കിലും വേഗം പെട്ടെന്ന് എല്ലാവരും ഈ ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹോസ്പിറ്റലിൽ പോയാലും വേണ്ടിയില്ല, കഴിയുന്നത് വേഗം കണ്ണൊന്നും വെച്ച് കുത്തിക്കാതിരിക്കുക. എൻ്റെ ഇപ്പം മാന്തായി പോകാനുള്ള കാരണം ഞാൻ വെച്ച് തിരിഞ്ഞിട്ടാണ്. അതുകൊണ്ട് ആരും അങ്ങനൊന്നും ചെയ്യാണ്ടിരിക്കുക. അവനവൻ്റെ കാര്യം അവനവന് പെട്ടെന്ന് പെട്ടെന്ന് എന്താ വെച്ചാൽ ശരിയാക്കുക. കാരണം ജീവിതം അതിനത്രമില്ല, മരണമാണ് മുമ്പിലുള്ളത്. അതിലിടയ്ക്ക് നമ്മൾ വേഗം നമ്മളെ കാര്യം നോക്കുക, അതാണ് വേണ്ടത്.
ഈ ഓയിൻമെൻറ്റ് കണ്ണിൽ ഇത് വേറെ, ഇത് വേറെ, വേറെ ഒന്ന് വെച്ച് ഇത് കണ്ണിൽ ഇറ്റിട്ടുണ്ടോ കേട്ടോ.
ഏ
കണ്ണി കഴിഞ്ഞ് വേറെ ഓയിൻമെൻറ്റ് വെച്ചിട്ടുണ്ടോ കണ്ണിറ്റിക്കുന്ന മരുന്നേ.
ഓര് പറയല്ലോ, ഓര് പറഞ്ഞിട്ട് എന്താ വെച്ചാൽ അതുപോലെ ചെയ്യുക. നമ്മളെ ഇഷ്ടത്തിന് ചെയ്യണ്ടല്ലോ, പറയും പോലെ ചെയ്യാം. അതൊക്കെ ആളിപ്പം ഇങ്ങനെ വരും മക്കളെ, കണ്ണോപ്പറേഷൻ ചെയ്തിട്ട്. ഞാൻ കിടന്ന് പിടിക്കട്ടെ, അതാ കിട്ടാത്തത്. കിടന്ന് പിടിക്കുമ്പം കിട്ടൂലല്ലോ.
പിന്നെ ആളായി ഇവിടെ നമ്പർ.
സെൻട്രൽ AC ആയിട്ട് ഇവിടെ ഭയങ്കര തണുപ്പാണ്. പിന്നാണെങ്കിൽ ഞാൻ മേലിടാനൊന്നും കൊണ്ടുവന്നതുമില്ല, ഒന്നും നമുക്കറിയില്ലല്ലോ. ഇവിടെ കുറച്ച് നേരം കിടന്നിട്ടാ പോകാമെന്ന്. ഓപ്പറേഷൻ കഴിഞ്ഞ് നിങ്ങൾക്ക് വേഗം പോകാറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് നേരെ വീട്ടിൽ പോകാമെന്ന്. ഇവർ കുറച്ച് ടൈമിൽ ഇവിടെ റെസ്റ്റിലിടാമെന്ന്.
അയ്യോ.
എന്നിട്ട് ഞാൻ തലയിലിടുന്ന തട്ടെടുത്ത് കണ്ടാണ് കാലോടെ പൊതച്ചിട്ട് മേലൊക്കെ പൊതച്ചത്. ഇപ്പം ആളൊക്കെ ഉഷാറായിട്ട് നിറഞ്ഞു പോയിട്ടാ. ഫസ്റ്റിൽ ഇന്നെ ഇനി ചെയ്തിരുന്നത് നമ്മൾ നേരത്തെ വന്നതിനെ കൊണ്ട് നമ്മൾ ഫസ്റ്റിൽ വന്നവർ ചെയ്ത്, പിന്നെ പിന്നെ വന്നവരൊക്കെ പിന്നെ ചെയ്ത്. ഇപ്പം അങ്ങനെ ഈ വാർഡ് നിറഞ്ഞിട്ടുണ്ട്. ഇത് 3 ബിൽഡിങ്ങായിട്ട് മുകളിലും താഴെയായിട്ട് 3 അട്ടിയുണ്ട് ഇവർക്ക്. അപ്പം അങ്ങനെ ഈ റൂം ഫുള്ളായി. പിന്നെ വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ എല്ലാവർക്കും. ആ ഒരു പ്രാർത്ഥന എപ്പോഴും ഉള്ളൂ. ഓക്കെ, ആവശ്യമുണ്ട്. അങ്ങനെ അവിടെ നോട്ടൊക്കെ കഴിഞ്ഞ് എല്ലാവരും എണീറ്റ് പോയി, കാലിയായി. എല്ലാ ആൾക്കാരൊക്കെ ഉണ്ടാവും. നല്ല നോട്ടാണ്, അടിപൊളി നോട്ടാണ്. ഇത് താഴത്തെ നിലയാണ് കേട്ടോ. ഏറ്റവും മുകളിൽ നിന്നോ രണ്ടാമത്തെ നിലയിൽ നിന്നാണ് കേട്ടോ ഓപ്പറേഷൻ കഴിക്കുന്നത്. ലിഫ്റ്റൊക്കെ ഉണ്ട്, അതിലാണ് പോയത്. എത്രയാണെന്ന് ഓർമ്മയില്ല. അങ്ങനെ കാണിച്ചൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഇങ്ങനെ ഇറങ്ങി വന്നു. സ്റ്റെപ്പൊക്കെ മെല്ലെ ഇറങ്ങി താഴോട്ടേക്ക് വന്നിരിക്കുകയാണ് വണ്ടി കയറാൻ. നമുക്ക് വണ്ടിയൊന്നുമില്ല. പിള്ളേരുണ്ടെങ്കിൽ വണ്ടി കാറും അതും ഇതൊക്കെ ഉണ്ടാവും. പിള്ളേരില്ലാത്തതിനെ കൊണ്ട് ഓട്ടാൻ ആരില്ല. വണ്ടി ഇങ്ങനെ കിടക്കുകയാണ്. അതിനെക്കൊണ്ട് ഓട്ടോറിക്ഷ വിളിച്ച് പോയി. മൂപ്പർക്ക് വണ്ടി ഓട്ടാൻ അറിയില്ല. അങ്ങനെ നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ച് പോയി വന്നതും ഇപ്പോൾ ഇതാ പോകാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.